നമസ്കാരം, ഞാൻ സൂര്യാനൂപ്. AJ NET ന്യൂസിലേക്ക് സ്വാഗതം. അധികൃതർ കൈമലർത്തുന്നു. ആറളം പഞ്ചായത്തിലെ വീർപ്പാട് ഉന്നതിയിൽ ലക്ഷങ്ങൾ മുടക്കിയ സർക്കാർ കെട്ടിടം സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയാണ്. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനമില്ലായ്മയും അവഗണനയും മൂലം പൊതുമുതൽ നശിക്കുന്നതിനുദാഹരണമായി ആറളം പഞ്ചായത്തിലെ വീർപ്പാട് ഉന്നതിയിലെ സർക്കാർ കെട്ടിടം. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി നിർമ്മിച്ച ബദൽ വിദ്യാഭ്യാസ കേന്ദ്രമാണ് ഇന്ന് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ ചെലവഴിച്ച് പണികഴിപ്പിച്ച കെട്ടിടം നിലവിൽ പൂർണ്ണമായും കാട് മൂടിയ അവസ്ഥയിലാണ്. ഉദ്ഘാടനത്തിന് ശേഷം കുറച്ചുകാലം മാത്രം പ്രവർത്തിച്ച കേന്ദ്രം പിന്നീട് അധികൃതർ തിരിഞ്ഞു നോക്കാത്തതിനെ തുടർന്ന് അടച്ചുപൂട്ടുകയായിരുന്നു. കെട്ടിടത്തിന്റെ പരിസരം കാടുമൂടി പടരുന്നത് സമീപവാസികൾക്കും വലിയ സുരക്ഷാ ഭീഷണിയാണ് ഉയർത്തുന്നത്. കെട്ടിടം നശിക്കുന്നതിനെക്കുറിച്ച് നാട്ടുകാർ അന്വേഷിച്ചപ്പോൾ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും ആക്ഷേപമുയരുന്നു. കെട്ടിടം തങ്ങളുടെ ആസ്തിയിൽ ഉള്ളതല്ലെന്നാണ് ഇരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വാദം. ഈ ഉദ്യോഗസ്ഥ ഭരണകൂട തർക്കം കാരണം ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു കെട്ടിടം പൂർണ്ണമായും ഉപയോഗശൂന്യമായി മാറുകയാണ്. അടഞ്ഞുകിടക്കുന്ന കെട്ടിടത്തിനുള്ളിൽ നിലവിൽ സാമൂഹ്യവിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ലഹരി ഉപയോഗവും മറ്റ് അരാജക പ്രവർത്തനങ്ങളും ഇവിടെ തകൃതിയായി നടക്കുന്നു. കെട്ടിടത്തിന്റെ ജനലുകളും വാതിലുകളും ഉൾപ്പെടെയും തകർന്ന നിലയിലാണ്. ലക്ഷങ്ങൾ മുടക്കിയ കെട്ടിടം സാംസ്കാരിക നിലയമോ വായനശാലയോ ആക്കി മാറ്റണമെന്ന നാട്ടുകാരുടെ ആവശ്യം അധികൃതർ പാടെ അവഗണിക്കുകയാണ്. ഒരു പൊതുമുതൽ നശിപ്പിക്കാൻ വിട്ടുകൊടുക്കുന്ന അധികൃതരുടെ നടപടിക്കെതിരെ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. അടിയന്തരമായി ഈ കെട്ടിടം പുനരുദ്ധരിച്ച് ജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെ ശക്തമായ ആവശ്യം.